സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സീരിയൽ വളരെ മോശമാണെന്ന് പറയുന്നവർ പോലും സീരിയൽ കാണുന്നുണ്ട് എന്നതാണ് ഒരു നഗ്ന സത്യം. സിനിമാ താരങ്ങളെക്കാൾ അറിയുന്നതിനേക്കാൾ നന്നായി പല കുടുംബ പ്രേക്ഷകർക്കും സീരിയൽ താരങ്ങളെ അറിയാം. ചെറിയൊരു വേഷമാണെങ്കിൽ കൂടി സ്വീകരണ മുറിയിൽ എന്നുമെത്തുന്ന സീരിയൽ താരങ്ങൾ പലർക്കും സ്വന്തം വീട്ടിലെ കുട്ടികളാണ്. സീരിയൽ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ പോലെ തന്നെയാണ് താരങ്ങൾ യഥാർത്ഥത്തിൽ എന്ന് ചില അമ്മൂമ്മമാർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് വില്ലത്തിമാരായ നായികമാർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തുടക്കത്തിലൊക്കെ ചീത്ത വിളിക്കേട്ട് ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട് എന്ന പരസ്പരത്തിലെ മീനാക്ഷി പറയുന്നു. പരസ്പരത്തിലെ മീനാക്ഷിയെ അറിയാത്തവരുണ്ടോ? സ്നേഹ എന്ന കലാകാരിയാണ് മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. നായിക ദീപ്തി IPSനും ഭർത്തൃകുടുംബത്തിനും എന്നും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളാണ് മീനാക്ഷി. സത്യത്തിൽ പരസ്പരം എന്ന സീരിയലിനെ മുന്നോട്ട് നയിക്കുന്നത് പോലും മീനാക്ഷിയുടെ വില്ലത്തരമാണ്. മീനാക്ഷി വില്ലത്തിയല്ല എന്നാണ് സ്നേഹ പറയുന്നത്. കുശുമ്പും കുറുമ്പുമുള്ള സാധാരണ ഒരു സ്ത്രീയാണ്. അല്പമധികം വിവരക്കേടുമുണ്ട്. സ്നേഹവും അസൂയയും കൂടിക്കലർന്ന സ്വഭാവക്കാരിയാണ്. മീനാക്ഷി എന്ന കഥാപാത്രത്തെ പോലെ തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിൽ ഞാനെന്നാണ് ചിലരുടെ വിചാരം. ആദ്യമൊക്കെ പുറത്തിറങ്ങിയാൽ എല്ലാവരും ചീത്ത വിളിക്കുമായിരുന്നു. അപ്പോഴൊക്കെ വല്ലാത്ത സങ്കടം തോന്നും. എന്നാൽ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി മീനാക്ഷി എന്ന കഥാപാത്രത്തിന്റെ വിജയമാണിത്. ഇപ്പോൾ ചീത്ത വിളി കേൾക്കാൻ കാത്തിരിക്കുകയാണ് ഞാൻ. ആരും ചീത്ത വിളിച്ചില്ലെങ്കിലാണ് വിഷമം തോന്നുന്നത്. കഥാപാത്രത്തിന്റെ ശക്തി കുറഞ്ഞോ എന്ന സംശയവും. എനിക്ക് മീനാക്ഷിയെ വലിയ ഇഷ്ടമാണ്. മീനാക്ഷി അല്ലാതെ മറ്റൊരു കഥാപാത്രത്തെയും എനിക്ക് ചെയ്യാൻ കഴിയില്ല. ആ സീരിയലിൽ ദീപ്തിയൊക്കെ വളരെ നല്ല കഥാപാത്രമായിരിക്കും. പക്ഷെ അതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്നില്ല. എനിക്കിഷ്ടവും കഴിയുന്നത് മീനാക്ഷിയാണ്, സ്നേഹ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.